നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചിരട്ട കരണ്ടിയെക്കുറിച്ചാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേ ചിരട്ട സ്പൂണിനെക്കുറിച്ചും ചിരട്ട തവിയെക്കുറിച്ചുമെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ ഒരു കരണ്ടിയെക്കുറിച്ചുള്ള വീഡിയോ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടിലെ കഞ്ഞി കുടിക്കുവാനും വീട്ടിലെ ആവശ്യങ്ങൾക്ക് ചെറിയ ആവശ്യങ്ങൾക്ക് കഞ്ഞി കുടിക്കുവാനും അതുകൂടാതെ തന്നെ അച്ചാറ് തോരനൊക്കെ കോരുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചിരട്ട കരണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെന്ന് പറയുന്നത് ചിരട്ടയുടെ ഷെല്ലും അത് കൂടാതെ തന്നെ മുളയുടെ തണ്ടുമാണ്. ഈ കാണുന്നത് മുളയുടെ തണ്ടിലാണ് ഈ ചിരട്ടക്കരണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് രണ്ട് അലുമിനിയം റിവറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ഇനിയും ഈ ചിരട്ട കരണ്ടിക്ക് പണി പൂർത്തിയാവാനായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇനി പോളിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഏകദേശം അര അടിയോളം നീളത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് റിവറ്റ് കൂടാതെ തന്നെ ചിരട്ടയുടെ പൊടിയും ചേർത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ചിരട്ടപ്പൊടിയും ഗമ്മും കൂടി മിക്സ് ചെയ്താണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. മറ്റുള്ള ചിരട്ട സ്പൂണുകളെ അപേക്ഷിച്ച് തന്നെ ഇത് ഫാൻസി മാതൃകയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ഏകദേശം അര അടിയോളം നീളം ഈ ഒരു ചിരട്ട കരണ്ടിക്ക് ഉണ്ട്. ഓക്കെ, വരും ദിവസങ്ങളിൽ ഇനി ഈ ചിരട്ട കരണ്ടിയെക്കുറിച്ചുള്ള മറ്റു വീഡിയോകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിൻ്റെ ജോയിൻറ്റ് വന്നിരിക്കുന്നത് പകുതി ഭാഗം കട്ട് ചെയ്തിട്ടാണ് റിവറ്റ് ചെയ്ത് ചിരട്ടപ്പൊടിയും ചേർത്ത് വിളക്കി ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും.